ആശുപത്രിയിൽ പോകാതെ പ്രസവം വീട്ടിൽ തന്നെ നടത്തിയാൽ മതിയെന്ന് കരുതുന്നവർ ഏറി വരുന്നു എന്ന വാർത്തകൾ ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ആരോഗ്യ ചികിത്സാ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളെ തകർക്കുന്ന ഈ വിധം പ്രവർത്തനങ്ങൾക്ക് പിറകിൽ വ്യാജ ചികിത്സാ ലോബികളും ചില മതപ്രഭാഷകരുമൊക്കെയാണുള്ളത്. ഇതെല്ലാം അന്ധമായി വിശ്വസിക്കുന്ന ഭർത്താക്കന്മാരുടെ ഉഗ്രശാസനകൾക്ക് മുന്നിൽ പലപ്പോഴും ഭാര്യമാർ നിശബ്ദരാകേണ്ടി വരുന്നു. ഒട്ടേറെ പേരുടെ ജീവനാണ് ഈ വിധത്തിൽ നഷ്ടമായിട്ടുള്ളത്. തിരുവനന്തപുരത്തെ കാരക്ക മണ്ഡപത്തിൽ വീട്ടിലെ പ്രസവത്തിനിടയിൽ അമ്മയ്ക്കും കുഞ്ഞിനും ജീവൻ നഷ്ടപ്പെട്ടത് അടുത്തിടെയാണ്. വീട്ടകങ്ങൾ ഈ വിധത്തിൽ കൊലമുറികളാകുന്ന കാഴ്ച മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാണ്. മാരക രോഗങ്ങൾ തടയാൻ എല്ലാവർക്കും വാക്സിൻ നൽകാനുള്ള നീക്കവുമായി ആരോഗ്യവകുപ്പ് രംഗത്തിറങ്ങിയപ്പോൾ അതിനെതിരെ വാക്സിൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്ന നാടാണ് നമ്മുടേത്. ബദൽ ചികിത്സാ പദ്ധതികൾക്കായി വാദിക്കുന്നവരായിരുന്നു ഇതിനു പിറകിൽ. കൂടാതെ ചില മത സാമുദായിക സംഘടനകളും അപകടകരമാം വിധത്തിൽ ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഈ വിധം അശാസ്ത്രീയ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തിയാണ് പലയിടത്തും ആരോഗ്യവകുപ്പ് അധികൃതർ വാക്സിൻ നൽകിയത്. എന്നിട്ട് പോലും അത് സ്വീകരിക്കാതെ ഗുരുതര രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തിയവരും ഏറെയാണ്. സമാന്തര ചികിത്സാ സമ്പ്രദായങ്ങളുടെ മറവിൽ യോഗ്യതയില്ലാത്ത പലരും നടത്തുന്ന അക്യുപങ്ചർ, കപ്പിംഗ് തെറാപ്പി എന്ന ഹിജാമ ചികിത്സ തുടങ്ങിയവയെല്ലാം അടുത്ത കാലത്തായി പ്രചാരം നേടി വരികയാണ്. പല ഇസ്ലാം മത പ്രഭാഷകരും ഈ വിധം ചികിത്സാ രീതികളെ പുകഴ്ത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയകളിൽ പ്രഭാഷണം കൊഴുപ്പിക്കുന്നുമുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലനമാകാം മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ അക്യുപങ്ചർ, ഹിജാമ കേന്ദ്രങ്ങൾ ധാരാളമായി തലയുയർത്തി തുടങ്ങിയിട്ടുള്ളതും. ശരിയായ മതബോധമില്ലാത്തവരും സങ്കുചിത മനോഭാവം പുലർത്തുന്നവരുമായ മതപ്രഭാഷകരുടെ വിടുവാക്കുകൾ വിശ്വാസി സമൂഹത്തെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. എത്ര വൈദഗ്ധ്യം നേടിയ ഡോക്ടറാണെങ്കിലും മുസ്ലിം സ്ത്രീകളുടെ പ്രസവത്തിന് മുസ്ലിം ഡോക്ടർമാരെ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന വിധത്തിലുള്ള പ്രഭാഷണങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയകളിൽ ലഭ്യമാണ്. ഇത്തരം അബദ്ധ പ്രസ്താവനകൾ ശരിയാണെന്ന് വിശ്വസിച്ച് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മത്സരിക്കുന്ന ഒട്ടേറെ പേർ നമുക്കിടയിൽ ഉണ്ടെന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. ഈ വിധം അശാസ്ത്രീയ പ്രചരണക്കാരുടെ ഇടപെടൽ മൂലമാണ് ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതി എന്ന ചിന്താഗതി അടുത്ത കാലത്തായി വളർന്നു തുടങ്ങിയതും. വ്യാജവൈദ്യം, മന്ത്രവാദ ചികിത്സ തുടങ്ങിയവയുടെ തുടർച്ചയായാണ് പ്രകൃതി ചികിത്സക്കാരുടെയും വ്യാജ അക്യുപങ്ചർ ചികിത്സകരുടെയും നിർദ്ദേശത്തിൽ വീട്ടിൽ പ്രസവം ആരംഭിച്ചിരിക്കുന്നത്. പലപ്പോഴും അമിത രക്തസ്രാവത്താലും മറ്റ് ആരോഗ്യ പ്രശ്നത്താലും അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ ഒട്ടേറെയുണ്ട്. ഒടുവിലെങ്കിലും ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞതിനാൽ ജീവൻ തിരിച്ചു കിട്ടിയവരുമുണ്ട്. കാരക്ക മണ്ഡപത്തിൽ ഗൃഹപ്രസവത്തിനിടയിൽ അമ്മയും കുഞ്ഞും കൊല്ലപ്പെട്ടതിന് പിന്നിലും വ്യാജ ചികിത്സകന്റെ ഉപദേശം തന്നെയായിരുന്നു. വ്യാജ അക്യുപങ്ചർ ചികിത്സകന്റെ ഉപദേശം കേട്ട് ഭർത്താവ് നയാസാണ് ഗാർഹിക പ്രസവത്തിനായി ഭാര്യ ഷമീറയെ നിർബന്ധിച്ചത്. ഭാര്യ എതിർത്തിട്ടും ആശുപത്രിയിലെ ചികിത്സ വേണ്ട എന്ന വാശിയിലായിരുന്നു നയാസ്. ഭാര്യയുടെയും കുഞ്ഞിന്റെയും മരണത്തെ തുടർന്ന് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭാര്യയുടെ നഗ്നത മറ്റുള്ളവർ കാണുന്നത് മതവിശ്വാസത്തിന് എതിരാണെന്ന് അന്ധമായി വിശ്വസിക്കുന്നവർ ഏറി വരുന്നതാണ് ഈ വിധം പ്രവണതകൾക്കുള്ള അടിസ്ഥാന കാരണം.
ഇതിനു മുൻപ് 2022 ആഗസ്റ്റിൽ മലപ്പുറം ജില്ലയിലെ തിരൂരിലും വീട്ടിലെ പ്രസവത്തിൽ കുഞ്ഞ് മരിച്ചിരുന്നു. ഈ സംഭവം ഏറെ വിവാദമായതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഒട്ടനവധി പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ ഫലവത്താകുന്നില്ല എന്ന് തന്നെയാണ് പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനു മുൻപ് മലപ്പുറം ജില്ലയിൽ വാട്ടർ ബർത്ത് പ്രസവരീതിയുടെ പ്രചരണവുമായി ചിലർ രംഗത്ത് വന്നിരുന്നു. 3 മാസത്തിനിടെ 2 കുഞ്ഞുങ്ങളും ഒരു അമ്മയുമാണ് മരിച്ചത്. അന്വേഷണം ഊർജിതമായതോടെയാണ് വാട്ടർ ബർത്ത് പൂട്ടിക്കെട്ടിയത്. ഇപ്പോൾ സർവ്വരോഗ സംഹാരിയായി അക്യുപങ്ചർ രംഗത്തെത്തിയപ്പോൾ അതിനു പിറകെ ഓടാനും ഇവിടെ ആളുകൾ റെഡി. ശരീരത്തിൽ നിന്നും രക്തം കുത്തിക്കളഞ്ഞാൽ രോഗം മാറുമെന്ന വിധത്തിലാണ് ഹിജാമയുടെ പ്രചരണം. ശരിയായ അക്യുപങ്ചർ ചികിത്സ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചതും ചൈനയിൽ വളരെയധികം സ്വീകാര്യതയുള്ളതുമാണ്. എന്നാൽ അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത മുറിവൈദ്യന്മാരാണ് ഇവിടെ ചികിത്സ നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. MBBS, BHMS, BAMS തുടങ്ങിയ മെഡിക്കൽ ബിരുദങ്ങൾ നേടിയവർ പ്രത്യേക പരിശീലനവും ഡിപ്ലോമയും നേടിയ ശേഷമേ അനുബന്ധ ചികിത്സകൾ നടത്താൻ പാടുള്ളൂ എന്നാണ് നിയമം. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തി യൂട്യൂബ് നോക്കി പഠിക്കുന്നവർ ഇവിടെ ഡോക്ടർമാരായി വിലസുന്നു. ആശുപത്രിയിൽ പോകാതെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയെ ഈ മുറിവൈദ്യന്മാർക്ക് മുന്നിലെത്തിച്ച് പ്രസവ മുറികൾ മരണമുറികളാക്കി ചിലർ മാറ്റുന്നു. ഇത് നിറം പിടിപ്പിച്ച ചിത്രമല്ല, നമുക്ക് മുന്നിലെ നേർക്കാഴ്ചകൾ തന്നെയാണ്. ആരോഗ്യമേഖലയിൽ കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന അഭിമാനാർഹ നേട്ടങ്ങളെയാണ് ഈ വിധം വ്യാജ ചികിത്സകരും മതപ്രഭാഷകരും ചേർന്ന് തകർക്കുന്നത്. വീടുകൾക്കുള്ളിലെ പ്രസവമുറികളിൽ അമ്മമാരും കുഞ്ഞുങ്ങളും മരിച്ചു വീഴുന്ന കാഴ്ചകൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ കർശന ഇടപെടലുകളും നിയമനിർമ്മാണവും അനിവാര്യമാണ്. സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ഈ വിഷയത്തിൽ പതിഞ്ഞേ മതിയാകൂ.